ഹലോ ഫ്രണ്ട്സ്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ നമ്മുടെ കയ്യിലൊരു സർവൈവൽ എക്യുപ്മെൻറ്റ് ബോക്സ് ഉണ്ട്, അതിനകത്ത് wire blade ഉണ്ട്, ഫയർ മേക്കർ ഉണ്ട്, ഫ്ലിൻ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. ഇതെങ്ങനെയാണ് നമുക്ക് ഉപയോഗം വരുന്നത്? ഇപ്പോൾ നമ്മളൊരു തോടിൻ്റെ സൈഡിലാണുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ ഇതുപോലെ കമ്പ് കഷ്ണങ്ങളും മരക്കഷ്ണങ്ങളൊക്കെ ഒഴുകി വന്നതൊക്കെ കിടപ്പുണ്ട്. ചെറിയ നനവൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ അതുപോലെ ഒരു കഷ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഒരു ഫയർ മേക്ക് ചെയ്യുന്നതിൻ്റെ ഒരു പ്രോസസ്സ് കാണിക്കാൻ വേണ്ടിയിട്ട്, വയർ ബ്ലേഡിൻ്റെ യൂസ് കാണിക്കാൻ വേണ്ടിയിട്ടൊക്കെ. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് എങ്ങനെയാണ് wire blade പ്രയോജനം ചെയ്യുന്നതെന്ന് നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾക്ക് കാണാൻ സാധിക്കും എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് വയർ ബ്ലേഡിൻ്റെ. നമുക്കിത് ടൈം എടുക്കുന്നതാണ്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വലിയ കമ്പുകളൊക്കെ ഇങ്ങനെ മുറിച്ചെടുക്കാൻ പറ്റുന്നതാണ്. അത്യാവശ്യം ഉള്ളിലേക്ക് ഡ്രൈ ആയിട്ടുള്ള തടിയാണ്. ഇത് ടൈം എടുക്കും, നിങ്ങൾക്കറിയാം. ഇത് കട്ട് ചെയ്തെടുക്കുന്നതിന് സമയമെടുക്കുന്നത്. ഈ വയർ ബ്ലേഡിൻ്റെ ഒരു സ്ട്രെങ്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളിത് പരിചയപ്പെടുത്തിയത്. ഈ വയർ ബ്ലേഡിൻ്റെ ലെങ്തിനടുത്തുള്ള തടി വരെ നമുക്ക് മുറിക്കാൻ പറ്റും. ഇത് വെരി വെരി സ്ട്രോങ് എന്ന് പറഞ്ഞാൽ വെരി സ്ട്രോങ്. ഞാൻ വളരെ മാക്സിമം ടൈറ്റായിട്ടാണ് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഈ അനായാസമായിട്ട് ചുറ്റി വേണമെങ്കിൽ ഇവൻ നമ്മുടെ പോക്കറ്റിൽ പോലും ഇട്ടുകൊണ്ട് നടക്കാവുന്ന സാധനമേ ഉള്ളൂ. അപ്പം നമ്മുടെ സർവൈവൽ എക്യുപ്മെൻറ്റ് ബോക്സിൽ ഒരു wire blade ഉണ്ട് എന്ന് നമ്മൾ ഉറപ്പ് വരുത്തുക. നമ്മളിതിപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉള്ളിലേക്കൊക്കെ നല്ല ഡ്രൈ ആയിട്ടുള്ള തടിയാണ്, എങ്കിൽ പോലും തന്നെ മുറിഞ്ഞു പോകുന്നുണ്ട്.